എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിലൊക്കെ പലരും flussi വഴി ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിവിധ ഏജൻസികളുടെ കയ്യിൽ, വിവിധ ആളുകളുടെ കയ്യിൽ പൈസ കൊടുത്ത് നോക്കിയിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് 2024 flussi എന്നത് വഴി ഗവൺമെൻറ് 1,51,000 പേരെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അത് 3 സെക്ടറിലേക്കായിരുന്നു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സെക്ടറിൽ എന്ന് പറയുന്നത് അത് 3 ക്ലിക്ക് ഡേ ആയിരുന്നു. 18-ാം തീയതി, 21-ാം തീയതി, 25-ാം തീയതി. 18-ാം തീയതി ക്ലിക്ക് ഡേയിൽ അന്നത്തെ ദിവസം ആ സെക്ടറിലേക്ക് 61,250 പേരെയാണ് ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. അന്ന് ഗവൺമെൻറ് കണക്കനുസരിച്ച് ഈ 18-ാം തീയതി 9/5 ആയപ്പോഴേക്കും ക്ലിക്ക് ചെയ്തവരുടെ അല്ലെങ്കിൽ അപേക്ഷ അയച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 49,734 പേരാണ് അയച്ചത്. പിന്നെ ഇന്നത്തെ കണക്ക് ആ സെക്ടറിലേക്ക് വേണ്ടി മാത്രം വന്നിരിക്കുന്നത് 2,43,883 പേരാണ്. അടുത്തത് മാർച്ച് 21-ാം തീയതി ആ സെക്ടറിലേക്ക് വേണ്ടത് 700 പേരെയാണ്. 21-ാം തീയതി 9/5 ആയപ്പോഴേക്കും അവിടുത്തെ സൈറ്റിൽ പറയുന്ന എണ്ണം എന്ന് പറയുന്നത് 49,228 പേരാണ്. ഇന്ന് ഈ നിമിഷത്തിൽ അവരുടെ സൈറ്റിൽ പറയുന്ന ടോട്ടൽ എണ്ണം എന്ന് പറയുന്നത്, അതിൽ അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് 1,12,440 പേരാണ്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷിച്ചിരിക്കുന്നത് ലവോറ സ്റ്റജിയോണാലെ, അത് സീസൺ വർക്കിന് വേണ്ടിയിട്ടുള്ള വിസയ്ക്കാണ് എല്ലാവരും കൂടുതൽ പേരും അപേക്ഷിച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ 89,050 പേരെയാണ് 2024 flussi വഴി ഗവൺമെന്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ അപേക്ഷകരുടെ എണ്ണം മാർച്ച് 25-ാം തീയതി 9/5 ആയപ്പോഴേക്കും അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 77,688 പേര് അപേക്ഷിച്ചിട്ടുണ്ട്. ടോട്ടൽ ആ സെക്ടറിലേക്ക് വേണ്ടി മാത്രം അപേക്ഷിച്ചത്, ഇന്ന് വരെ അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 3,32,724 പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ 1,51,000 പേര് വേണ്ടിയെടുത്ത് അപേക്ഷകരുടെ ഫ്ലൂസിയിൽ 2024 ഫ്ലൂസിയിൽ അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് 6,89,047 പേരാണ് നിലവിൽ ഈ ഫ്ലൂസിക്ക് വേണ്ടി അപേക്ഷിച്ച് പൈസയും കൊടുത്ത് കാത്തിരിക്കുന്നത്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആരുടെയും കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ടാവും. ആ റെസിപ്റ്റിൽ അയച്ച ഡേറ്റും അതുപോലെ തന്നെ അയച്ച സമയവും സെൻഡ് ചെയ്ത സമയവും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം ഈ കണക്കനുസരിച്ച് തന്നെ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് പറയാൻ ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചില ആളുകൾ സ്ഥിരീകരിക്കാത്ത കണക്കുകളുണ്ട്. അതായത് ചിലവർ പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പൈസ കൊടുത്ത് അഡ്വക്കേറ്റ് അവർക്ക് പൈസ കൊടുത്തൊക്കെ അത് എടുപ്പിക്കാൻ പറ്റുമെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ പേപ്പറിൽ ഉണ്ടായിരുന്നു ഒരു ന്യൂസ് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഫ്ലൂസിക്ക് ഇത്രയും ആളുകൾ വന്നതുകൊണ്ട് ആദ്യത്തെ കുറച്ച് മിനിറ്റ് മാത്രമേ ഉള്ള നമ്പേഴ്സ് മാത്രമേ എടുത്തുള്ളൂ, ബാക്കിയെല്ലാം തള്ളിക്കളഞ്ഞു എന്നും ഈ പേപ്പറിൽ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.